അടുത്തതായി ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട K N M Changanassery unit president Riyas M S അവറുകളെ സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. ലേൺ the ഖുർആൻ വെളിച്ചം പദ്ധതിയുടെ കുടുംബ സംഗമത്തിലാണ് നാം എല്ലാം ഇന്നുള്ളത്. വിശുദ്ധ ഖുർആൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ പണ്ഡിതന്മാർ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണിത്. വിശുദ്ധ ഖുർആൻ നമ്മൾ എന്തിനു പഠിക്കണം, അല്ലെങ്കിൽ അത് പഠിച്ച് മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ചരിത്രത്തിൽ നമ്മൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം മാത്രം പഠിച്ചാൽ മതി. ആരായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്ന സമയത്ത് ആ കാലഘട്ടത്തിലുള്ള ചരിത്രം രേഖപ്പെടുത്തുന്നു. നമ്മളൊരു പത്ത് പേരെ കാബയുടെ ചുറ്റുമുള്ള അല്ലെങ്കിൽ മക്കയിലുള്ള ഒരു പത്ത് ഏറ്റവും മോശം ആളുകളെ എടുത്താൽ അതിൽ ഒരാളായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാണ് ഉമ്മമാർ അന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നതെന്ന് ചരിത്രകാരന്മാർ പറഞ്ഞിരുന്നു. അതായത് നമ്മളിപ്പം നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ അഞ്ചെണ്ണം വരുന്നു, നീ ആ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന പോലെ, ദേ ഉമർ വരുന്നുണ്ട്, നീ ഭക്ഷണം കഴിച്ചോ, മുഴുവൻ കഴിച്ചു തീർന്നില്ലെങ്കിൽ ഉമർ പിടിക്കും, അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ആളുകളെ പേടിപ്പിച്ചിരുന്ന, അതായത് മക്കളെ, കൊച്ചു മക്കളെ പോലും പേടിപ്പിച്ചിരുന്ന ആളായിരുന്നു ഉമർ എന്ന പേര് കേട്ടാൽ നമ്മൾ പറയില്ലേ, കിടിയ വിറയ്ക്കുമെന്ന് പറയത്തില്ലേ എന്ന് പറയുന്ന പോലുള്ളൊരു വ്യക്തിത്വമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ വാളും കയ്യിലേന്തി പോവുകയാണ്. പോകുന്ന സമയത്ത് ഒരാൾ ചോദിച്ചു, ഉമറെ നീ എങ്ങോട്ടാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ വധിക്കാൻ പോവുകയാണ്. എന്തിനാണ്? അദ്ദേഹം നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, അദ്ദേഹം ഒരു പുതിയൊരു മതം ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്, അതിലേക്ക് ആളുകൾ കൂടുതൽ വരുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ വധിക്കാനാണ് എൻ്റെ തീരുമാനം, ഞാൻ അതിനുവേണ്ടി പോവുകയാണ്. അപ്പം ആ ചോദിച്ച വ്യക്തി പറഞ്ഞു, എന്നാൽ നീ നിന്റെ വീട്ടിലേക്ക്, കുടുംബത്തിലേക്കാണ് ആദ്യം പോകേണ്ടത്, കാരണം നിന്റെ പെങ്ങളും പെങ്ങളുടെ ഭർത്താവും ആ മതം സ്വീകരിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഉമർ റളിയല്ലാഹു അൻഹുവിന് അരിശം മൂക്കുകയും അദ്ദേഹം തങ്ങളുടെ പെങ്ങളുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹം ആ വീടിന് മുന്നിലെത്തിയപ്പോൾ അവർ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആ ഖുർആൻ ഓതി കേട്ടപ്പോൾ എന്തിനു വേണ്ടി വന്നോ അത് അദ്ദേഹം മറക്കുകയാണ്.
അതിനുശേഷം അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നീട് നാം കാണുന്നത് എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായി അദ്ദേഹം മാറുകയാണ്. അദ്ദേഹത്തെ മാറ്റിയത് എന്താണ്? ഖുർആനാണ്. ഖു-, ഖുർആനിൻ്റെ ആ വെളിച്ചത്തിലേക്ക് അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റം അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നീട് അദ്ദേഹം ഏത് നിലയിലേക്ക് വന്നു? ആദ്യം മക്കയിലെ പത്ത് മോശം ആളുകളിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ പിന്നീട് കാണുന്നത് നമ്മൾ പ്രവാചകൻ സ്വർഗത്തിന് അവകാശിയായി എണ്ണിയ പത്ത് പേരിൽ അദ്ദേഹം ഉൾപ്പെടുന്നതായിട്ടാണ്. അദ്ദേഹത്തെ മാറ്റിയത് എന്താണ്? ഖുർആനാണ്. അപ്പൊ അതേ ഖുർആൻ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അന്ന് അവതരിപ്പിക്കപ്പെട്ട അതേ വചനങ്ങൾ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. എന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് മാറുന്നില്ല? അതിൻ്റെ ഒന്നാമത്തെ കാരണം, നമ്മൾ ഖുർആൻ ഓതി കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അവർ അറബികളായതുകൊണ്ട് ആ അറബി ഭാഷയിൽ തന്നെ വചനം ഇറങ്ങിയതുകൊണ്ട് അവർക്കതിൻ്റെ ഉൾക്കാമ്പുകൾ മനസ്സിലാക്കാനും അത് ഉള്ളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ മലയാളികളാണ്, അതിൻ്റെ പരിമിതികൾ നമുക്കുണ്ട്. അപ്പോൾ നമുക്കെങ്ങനെ ഖുർആൻ പഠിക്കാം? ആ ഖുർആൻ എങ്ങനെ പഠിക്കാം എന്നുള്ളതിൻ്റെ ഉത്തരവാണ് നമ്മളുടെ മുന്നിലുള്ള ഈ രണ്ട് പാഠ്യപദ്ധതികൾ. ലേൺ the ഖുർആനും വെളിച്ചവും. അത് നമുക്കറിയാം, അമാനി മൗലവിയുടെ തഫ്സീർ വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണ്. അത് പഠിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ അതിൽ ഭാഗമാക്കുന്നതോടുകൂടി ഖുർആനിൻ്റെ കുറേശ്ശെ കുറേശ്ശെയുള്ള ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. അത് നമ്മൾ ഓരോരുത്തരും സാക്ഷ്യമാണ്. ഞാൻ സാക്ഷിയാണ്. എൻ്റെ വീട്ടിൽ ഖുർആൻ പഠിക്കുന്ന ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ അടുത്തത് എന്താണ് എന്ന് പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുടുംബത്തിലുള്ളവർ മാറുന്നുണ്ട് എന്നുള്ളത് ഞാൻ ദൃക്സാക്ഷിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കൊരു മാറ്റം വരാനും ഖുർആൻ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനും ഈ പാഠ്യപദ്ധതിക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അത്. നമ്മുടെ ഈ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് രണ്ട് വ്യക്തിത്വങ്ങളെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം നമുക്കെല്ലാം അറിയാം, ഇതിൻ്റെ തുടക്കം മുതൽ ഇതിന് ഒരു നേതൃത്വം വഹിച്ച് അതിൻ്റെ മുൻനിരയിൽ നിന്ന് എല്ലാവരെയും അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഓരോന്നും ഓരോ സമയത്ത് ചെയ്യേണ്ടത് കൃത്യം കൃത്യമായി ചെയ്തു വരുന്ന നമ്മുടെ ഫസിൽ സാഹിബിന്.
അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് നമ്മളതിന് പ്രശംസിക്കേണ്ടത് തന്നെ ഉണ്ട്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നം സ്വീകാര്യമായ സ്വാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. പിന്നുള്ളത് നമ്മുടെ ഷാജഹാൻ സാഹിബായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരുപാട് സമയങ്ങൾ ഈ പാഠ്യപദ്ധതി നമ്മളിലേക്ക് എത്തിക്കാനും വാട്സപ്പിലൂടെ അതിൻ്റെ ക്ലാസ്സുകൾ ഇടാനും അതിനുവേണ്ടി സമയം കണ്ടെത്താനും ഒരുപാട് ശ്രമിച്ച, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് സമയം കണ്ടെത്തിയ വ്യക്തിത്വമാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹം അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് പോയിരിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബർ വെളിച്ചവും വിശാലതയും ഉള്ള സ്ഥലമാക്കി മാറ്റുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഞാൻ പേടിക്കാറുണ്ട്. സാധാരണ എൻ്റെ കൺട്രോൾ പോവും, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ പരിശ്രമം അത് സ്വാലിഹായ അമലാക്കി അള്ളാഹു സ്വീകരിക്കുകയും അദ്ദേഹത്തോടൊപ്പം നമ്മളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പം നമ്മളുടെ തുടർന്നുള്ള ക്ലാസ്സുകൾ നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.